ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. അജ ഏകാദശിയുമായി ബന്ധപ്പെട്ട് ഏകാദശി വ്രത പുണ്യകഥകൾ പറയുവാൻ ആഗ്രഹിക്കുന്നു. അതിൽ ശ്രീമദ് ഭാഗവതത്തിൽ അംബരീക്ഷ ചരിതം എന്ന ആ ഭാഗം, ഭാഗവതം വായിക്കാത്തവർക്ക് പോലും അംബരീക്ഷ ചരിതം വളരെ വ്യക്തമായി ആ ആ കഥ അറിയാവുന്നതാണ്. ഏകാദശി വ്രതവുമായി അനുബന്ധപ്പെടുത്തി അത് വിവരിക്കാം എന്ന് കരുതിയിരുന്നു. അംബരീക്ഷ ചരിതം വിവരിക്കുവാൻ ഒരു കമൻറ്റ് മുൻപ് ഞാൻ കണ്ടിരുന്നു. അത് ഒരു ഏകാദശിയുമായി ബന്ധപ്പെട്ട് പറയാമെന്ന് കരുതി മാറ്റിവെച്ചിരുന്നതാണ്. ഏകാദശിയുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട സംഭവം തന്നെയാണ് അംബരീക്ഷ മഹാരാജാവിൻ്റെ, മഹാരാജാവ് മാത്രമല്ല, അദ്ദേഹം ഒരു ചക്രവർത്തി, ഭാരതം ഭരിച്ചിരുന്ന ഭക്തനായ, സത്യസന്ധനായ, ധർമ്മിഷ്ഠനായ, എല്ലാറ്റിനും ഉപരി വിഷ്ണു ഭക്തിയുടെ നിറകുടമായ പരിപൂർണനായ വിഷ്ണു ഭഗവാന്റെ ഭക്തനായ ആ അംബരീക്ഷ നൃപനെ പോലെയുള്ള മഹാരഥന്മാർ ഭാരതം വാണിരുന്ന ആ ഒരു പൗരാണിക ചരിത്രം നമ്മൾ സനാതനികൾ കേൾക്കുകയും അതിനെക്കുറിച്ചൊക്കെ അറിയുകയും ചെയ്യുന്നത് തന്നെ നമുക്ക് വളരെ ശ്രേയസ്കരമാണ്, അഭിമാനകരമാണ്. ഇങ്ങനെയൊക്കെയുള്ളവർ നമ്മുടെ രാജ്യം ഭരിച്ചിരുന്നു എന്ന് നാം അറിയുന്നത് വളരെ നമ്മുടെ പൈതൃകത്തിലേക്ക് കടന്നു ചെന്ന് അഭിമാനത്തോടെ ശ്രേഷ്ഠതയോടെ നമ്മുടെ ആ ഭാരതത്തിൻ്റെ ചരിത്രത്തെ വാരിപ്പുണരുവാൻ നമുക്ക് വളരെ മനസ്സുകൊണ്ട് കഴിയും. അതിനുവേണ്ടി അംബരീക്ഷ ചരിതം നമുക്ക് വീണ്ടും കേൾക്കാം. വിഷ്ണു ഭഗവാന്റെ പരമഭക്തനായ അംബരീഷൻ അംബരീക്ഷ നൃപൻ, അദ്ദേഹവും തൻ്റെ പത്നിയും ഒരുമിച്ച് ധാരാളം ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിക്കുമായിരുന്നു. ഏകാദശി മാത്രമല്ല, മഹാദ്വാദശികളും അദ്ദേഹം അനുഷ്ഠിക്കുമായിരുന്നു. അപ്പോൾ വിഷ്ണു ഭഗവാന്റെയും ശിവഭഗവാന്റെയും ഒക്കെ അനുഗ്രഹം നേടിയ ആളാണ് അംബരീഷൻ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ വിഷ്ണു ഭക്തിയുടെ ആധിക്യം കണ്ട് ആ ഏകാദശി വ്രതത്തിൽ അദ്ദേഹം കാണിക്കുന്ന ആ ശ്രേഷ്ഠത, ആ പരമമായിട്ടുള്ള അനുഷ്ഠാനങ്ങളും ഭക്തിയും കണ്ട് സന്തുഷ്ടനായ വിഷ്ണു ഭഗവാൻ അംബരീക്ഷ നൃപന് ഒരു ചക്രായുധം, തൻ്റെ ചക്രായുധം തന്നെയാണ് സമ്മാനിക്കുന്നത്. അപ്പോൾ ഇത്രയും ശ്രേഷ്ഠമായ രീതിയിൽ വിഷ്ണു ഭക്തിയിൽ ആ ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിച്ചു പോരുന്ന അദ്ദേഹത്തിൻ്റെ ആ ആ ഭക്തിയുടെ ആ ഉന്നതമായിട്ടുള്ള അവസ്ഥയിൽ മഹാവിഷ്ണു ഭഗവാൻ പോലും തൻ്റെ കയ്യിൽ എപ്പോഴും സൂക്ഷിക്കുന്ന ചക്രായുധം പോലും അംബരീക്ഷ ചക്രവർത്തിക്ക് കൊടുക്കുന്നത് കൊടുത്തത് കണ്ടപ്പോൾ ദേവേന്ദ്രൻ എന്ന് പറയുന്ന ആ ദേവന്മാരുടെ അധിപൻ എന്ന പദവിയിലിരിക്കുന്ന ആളിന് തോന്നി, ഇത്രയും ശ്രേഷ്ഠനായ ആളെ അടുത്ത ദേവേന്ദ്രനായി ഭഗവാൻ അവരോധിക്കുമോ എന്ന്. കാരണം എല്ലാ ഭക് ശ്രേഷ്ഠതയും നന്മയും ഭക്തിയുടെ ഒരു ഏറ്റവും ഉന്നതമായിട്ടുള്ള ആ ഒരു കളങ്കമറ്റ ഒരു അവസ്ഥയും ഒക്കെ കൈവരുന്ന ഏതൊരു ഭക്തനോ അവൻ ദേവന്മാരുടെ അധിപനാകാനുള്ള യോഗ്യത ഭഗവാൻ നിശ്ചയിക്കുന്നു. അപ്പോൾ തൻ്റെ സ്ഥാനം നഷ്ടപ്പെട്ടു പോകുമോ, അടുത്ത ദേവേന്ദ്രനായി അംബരീക്ഷ ചക്രവർത്തിയെ ഭഗവാൻ അവരോധിക്കുമോ എന്നുള്ള ഒരു ആശങ്ക കാരണം ദേവേന്ദ്രൻ എപ്പോഴും എല്ലാവരെയും അനുഗ്രഹത്തിനേക്കാൾ കൂടുതൽ ശാപം കൊടുക്കുന്ന, പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളായ ആ ദുർവാസാവ് മഹർഷിയെ സമീപിക്കുന്നു തൻ്റെ ആവശ്യം പറഞ്ഞുകൊണ്ട്. ദുർവാസാവ് ശിവശക്തി സംഭവനാണ്, ശിവന്റെ രൗദ്രഭാഗ ഭാവത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് മഹർഷിയാണെങ്കിലും പെട്ടെന്ന് ഒരു ക്രോധം ഉണ്ടാകുന്ന ആളാണ്. ക്രോധമുണ്ടായാൽ മറ്റുള്ളവരെ ശപിക്കുമെന്നുള്ളത് ഉറപ്പായത് കാരണം അംബരീക്ഷ മഹാരാജാവിൻ്റെ സന്നിധിയിലെത്തുവാനും അദ്ദേഹത്തിൻ്റെ പാരണ മുടക്കുവാനും, ഏകാദശി വ്രതത്തിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള സമയമാണ് പാരണ. ആ പാരണ കൃത്യമായിട്ട് ചെയ്തില്ലെങ്കിൽ നമുക്ക് ആ വ്രതമെടുത്ത നന്മയുടെ ഫലം കിട്ടുകയില്ല എന്ന് മാത്രമല്ല, അതിൽ നിന്നുള്ള തിക്തഫലങ്ങൾ കൂടി നാം അനുഭവിക്കേണ്ടി വരും. ആ ഏകാദശിയുടെ പാരണയുമായി ബന്ധപ്പെട്ടതാണ് അംബരീഷന്റെ ആ അംബരീക്ഷ മഹാരാജാവിൻ്റെ ചരിതം. അപ്പോൾ ആ പാരണ കൃത്യമായിട്ട് മുട കൃത്യമായിട്ട് ചെയ്തില്ല, അതിന് മുടക്കം വന്നു കഴിഞ്ഞാൽ അംബരീഷൻ എടുത്ത വ്രതത്തിൻ്റെ അതിൻ്റെ സാഫല്യം ലഭിക്കുകയില്ല. അതിനുവേണ്ടിയാണ് ദുർവാസാവ് മഹർഷിയോട് പറയും, പാരണ സമയം കഴിഞ്ഞ് അങ്ങ് ആ രാജാവിനെ അത് ചെയ്യിപ്പിക്കാൻ പാടുള്ളൂ, അങ്ങ അങ്ങയുടെ സാന്നിധ്യം അവിടെ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് അംബരീഷൻ്റെ സമീപത്തേക്ക് വിടുന്നു. അംബരീഷനും ചക്രവർത്തിയും തൻ്റെ പത്നിയും രാജ കുടുംബാംഗങ്ങളും എല്ലാവരും അതുപോലെ രാജ്യത്തും പെരുമ്പറ മുഴക്കി ഏകാദശി വ്രതത്തിൻ്റെ അറിയിപ്പുകൾ കൊടുക്കുകയും രാജ്യത്തിലുള്ള എല്ലാ പ്രജകളും ഭഗവത് ഭക്തന്മാരായിരുന്നു. അവരും അംബരീഷൻ്റെ ആ ഒരു സാമീപ്യത്താൽ എല്ലാവരും ഭക്തന്മാരായി. ഒരു ഭക്തൻ എത്രത്തോളം സത്സംഗത്തിൽ മറ്റുള്ളവരെയും ശ്രീകൃഷ്ണ പരമാത്മാവിലേക്ക് എത്തിക്കുന്നു എന്നതിന് തെളിവായിരുന്നു അംബരീക്ഷ ചക്രവർത്തി. അപ്പോൾ എല്ലാവരും വ്രതം അനുഷ്ഠിക്കുമായിരുന്നു അംബരീക്ഷ മഹാരാജാവിൻ്റെ രാജ്യത്ത് ഭാരതത്തിലുള്ള എല്ലാവരും. ആ പിറ്റേ ദിവസം മഹാദ്വാദശി, ആ ദ്വാദശി സമയം ഏകാദശിയുടെ പാരണയ്ക്കുള്ള സമയമായപ്പോൾ മഹർഷി വന്നെത്തിയത് വളരെ അനുഗ്രഹമായി.
അംബരീക്ഷ ചക്രവർത്തി കാണുന്നു. മഹർഷി ഗംഗാ ഗംഗാനദി യമുനാ നദിയിൽ സ്നാനം ചെയ്യുവാൻ വേണ്ടി പോകുന്നു. സ്നാനത്തിന് ശേഷം നമുക്കൊരുമിച്ച് പാരണ സമ പാരണയുടെ സമയം ഒന്നിച്ച് നമുക്ക് പാരണ വീണ വീണ്ടെടുക്കാം എന്ന് വെച്ചാൽ വ്രതം അവസാനിപ്പിക്കാം എന്ന രീതിയിൽ മഹർഷി പോകുന്നു. മഹർഷി പോയി പോയതിന് ശേഷം ആ ഏകാദശിയുടെ പാരണയ്ക്കുള്ള സമയം, ഏകാദശി വ്രതം അവസാനിപ്പിക്കാനുള്ള സമയം സമാഗതമായി. രാജാവാകെ വ്യാകുലനായി. മഹർഷിയെ കാണുന്നില്ല. മഹർഷിയുടെ ഉദ്ദേശവും അത് തന്നെയായിരുന്നു ദുർവാസാവിൻ്റെ. കറ കറക്റ്റായിട്ടുള്ള സമയത്ത് അദ്ദേഹം പാരണ ചെയ്യാതിരിക്കണം, അങ്ങനെ വ്രതത്തിൽ നിന്നുള്ള അനുഗ്രഹം കിട്ടാതിരിക്കണം, അതിനുവേണ്ടി അങ്ങനെ മനഃപൂർവ്വം സ്നാനത്തിന് വേണ്ടി വൈകിയ മഹർഷിയുടെ വരവും കാത്തിരുന്ന അംബരീഷൻ തൻ്റെ കൊട്ടാരത്തിലെ മുതിർന്ന പുരോഹിതന്മാരോടും ഒക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ അങ്ങ് ജലപാനം കഴിച്ച് ഭക്ഷണം അത് മഹർഷിയോടൊപ്പം കഴിക്കൂ, ജലം കഴിച്ച് തീർത്ഥം കഴിച്ച് പാരണ വീ പാരണ ചെയ്തോളൂ, വ്രതം അവസാനിപ്പിച്ചോളൂ എന്ന് മുതിർന്നവരായിട്ടുള്ള പുരോഹിതന്മാർ പറഞ്ഞത് പ്രകാരം അദ്ദേഹം അങ്ങനെ ചെയ്തു. അത് മനസ്സിലാക്കി തിരിച്ചു വന്ന ദുർവാസാവ് മഹർഷി രാജാവിനെ യോട് വളരെ അസഭ്യമായിട്ടുള്ള വാക്കുകൾ ക്രോ ക്രോധത്തോടെ സംസാരിക്കുകയും രാജാവിനെ നശിപ്പിക്കുവാൻ വേണ്ടി തന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ള രീതിയിൽ രാജാവിനോട് സംസാരിച്ചിട്ട് രാജാവിനെ ഭസ്മീകരിക്കുവാൻ വേണ്ടി ക്രോധം മൂത്ത് തൻ്റെ ജടയിൽ നിന്ന് ജട ഭൂമിയിലേക്ക് വലിച്ചെറിയ ഒരു ജട പിഴുത് ഭൂമിയിലേക്ക് ഇടുകയും അതിൽ നിന്ന് കൃത്യ എന്ന് പറയുന്ന ഒരു ഭീകരരൂപിണി, കൃത്തിക എന്ന് പറയുന്ന ഭീകരരൂപിണി ഉണ്ടാവുകയും ചെയ്യുന്നു. ആ ഉഗ്രരൂപിണിയായ ഭീകരരൂപിണിയായ ആ കൃത്യയെ കണ്ടിട്ട് അംബരീക്ഷ ചക്രവർത്തി ഭയപ്പെടുകയാണ്. അപ്പോൾ ഭഗവാൻ വിഷ്ണു ഭഗവാനെ തന്നെ അംബരീഷൻ ധ്യാനിക്കുന്നു, സ്മരിക്കുന്നു. ഇത്രയും ഭീകരരൂപിണിയായി തൻ്റെ നേരെ പാഞ്ഞെടുക്കുന്ന കൃത്യയെ നേരിടുവാൻ അംബരീഷന് കഴിയുന്നില്ല. ഭഗവാന്റെ സറ പരമഭക്തനായ ആ അംബരീഷ ചക്രവർത്തി ഭഗവാനെ മനസ്സാ സ്മരിച്ചപ്പോൾ ഓരോ ഭക്തനും ഭഗവാന്റെ കവചമായ ആ ചക്രായുധത്തിന്റെ ഒരു രക്ഷ, നാരായണ കവചം എല്ലാവരിലും ഉണ്ട്. ഭക്തന്മാരുടെ ദാസനാണ് ഭഗവാൻ. ആ ഭക്തദാസനായ ഭഗവാൻ ഭക്തന്മാരെ സദാ രക്ഷിക്കുവാൻ തൻ്റെ കവചം അവർക്ക് മുൻ ചുറ്റിനും ഒരു ചക്രം സൃഷ്ടിച്ച് അവരെ സംരക്ഷിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അംബരീഷന് നൽകിയ ആ ചക്രത്തിൻ്റെ ആ സംരക്ഷണം ഭഗവാൻ ശക്തമായി അവിടെ പ്രതിഫലിപ്പിക്കുകയും ആ ചക്രായുധത്തിൻ്റെ ദിവ്യമായ ഒരായിരം സൂര്യൻ്റെ ശോഭയിൽ ഈ ഒരു ഭസ്മമായി മാറുകയാണ് കൃത്തിക എന്ന് പറയുന്ന ആ ഭീകരരൂപിണി. അങ്ങനെ ആ കൃത്തികയുടെ അന്ത്യം, ഭസ്മീകരണം അവിടെ നടന്നതിന് ശേഷം ഈ ചക്രായുധം ദുർവാസാവിൻ്റെ പിന്നാലെ പാഞ്ഞു ചെല്ലുന്നു. അടുത്ത ഇര, ചക്രായുധത്തിൻ്റെ അടുത്ത ഇര ദുർവാസാവാണ്. ദുർവാസാവ് ഭയചകിതനായി എവിടെയെന്നില്ലാതെ ഓടി അവസാനം ബ്രഹ്മദേവന്റെ പദത്തിൽ ചെന്ന് താണ വീണ് മാ നടന്ന സംഭവം വിവരിക്കുന്നു, മാപ്പിനു വേണ്ടി അപേക്ഷിക്കുന്നു. എന്നാൽ ചക്രായുധം പിന്നാലെ വരുന്ന ബ്രഹ്മദേവൻ പറഞ്ഞു, ഇത് ഇത് ശ്രീകൃഷ്ണ ഭഗവാന്റെ ചക്രായുധമാണ്, അതിനെ സംഹരിക്കുവാൻ അദ്ദേഹത്തിനെ കഴിയുകയുള്ളൂ, എന്നെക്കൊണ്ട് അതിന് കഴിവില്ല, ഭഗവാൻ ഭക്തവത്സലനാണ് എന്ന്. അങ്ങനെ ബ്രഹ്മദേവനിൽ നിന്ന് ഒരു രക്ഷ കിട്ടാതെ ദുർവാസാവ് മഹർഷി സാക്ഷാൽ പരമശിവനെ കൈലാസത്തിൽ പോയി ശരണാഗതി അടയുന്നു. അവിടെ പാർവതീദേവിയുമായി ആനന്ദിച്ച് സന്തോഷിച്ച് സമാധിയിൽ ഇങ്ങനെ ഇരിക്കുന്ന ആ ഒരു ഭഗവാൻ ശിവഭഗവാൻ ദുർവാസാവിൻ്റെ വരവ് കണ്ടുകൊണ്ട്, മനക്കണ്ണിൽ കണ്ടുകൊണ്ട് അദ്ദേഹം ഉണരുന്നു. പാർവതി സമേതനായ ശിവഭഗവാൻ ദുർവാസാവിനെ ന്റെ ആ വരവ് കണ്ടുകൊണ്ട് ചക്രായുധത്തെ തടുക്കുവാൻ ശ്രീമദ് ഭാ ഭഗവാന് മാത്രമേ, വിഷ്ണു ഭഗവാന് മാത്രമേ കഴിയുകയുള്ളൂ. വിഷ്ണു ഭഗവാന്റെ ഭക്തരായി രക്ഷിക്കുക എന്ന വലിയ കടമ ഭഗവാൻ എപ്പോഴും ചെയ്യും. അപ്പോൾ ഇത് നമുക്കാർക്കും തടയാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഭക്തന്മാരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഭഗവാൻ ഭക്തന്മാരെ ആപത്തിൽ നിന്ന് രക്ഷിക്കുക എന്ന ദൗത്യം സ്വയം ഏറ്റെടുക്കുന്നതാണ്. അതുകൊണ്ട് ഇതിന് കാരണക്കാരനാരോ അദ്ദേഹത്തെ തന്നെ സമീപിക്കുക, ഭഗവാൻ ശ്രീമൻ നാരായണനെ വൈകുണ്ഠത്തിൽ പോയി കാണൂ എന്ന് പറഞ്ഞ് ദുർവാസാവിനെ ശ്രീ പരമേശ്വരൻ മടക്കി അയക്കുന്നു. അങ്ങനെ ഭയക്രാന്തനായ ദുർവാസാവ് തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ചക്രായുധത്തിൻ്റെ വരവ് കണ്ടുകൊണ്ട് ഭയ വളരെ ഭയത്തോടു മരണഭയത്തോടു കൂടി ഓടുകയാണ്. അങ്ങനെ വൈകുണ്ഠത്തിൽ ശ്രീ ഭഗവാന്റെ മുന്നിലേക്ക് ചെന്ന് വീഴുന്നു. ഭഗവാൻ അവിടെ ഒരു മന്ദസ്മിതത്തോടുകൂടി ദുർവാസാവിനെ സ്വീകരിച്ചിട്ട് പറയുന്നു, എനിക്ക് കഴിയില്ല ദുർവാസാവേ ഇതിനെ തടുക്കുവാൻ. കാരണം ഇത് അത് എൻ്റെ കൈവശമുള്ള ചക്രായുധമാണെങ്കിലും ഇത് ഞാൻ ഭക്തനായ എൻ്റെ പരമഭക്തനായ അംബരീഷന് സമർപ്പിച്ചിരിക്കുകയാണ്. അംബരീക്ഷ മഹാരാജാവിൻ്റെ സമ്മതപ്രകാരം മാത്രമേ ഞാൻ ഇത് അദ്ദേഹത്തിനെ പിൻവലിക്കാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കൊടുത്തതാണ് ഞാനിത്. അദ്ദേഹം എന്നെ സ്മരിച്ചു, രക്ഷയ്ക്ക് വേണ്ടി ഞാനത് അദ്ദേഹത്തിന് ഉപയോഗപ്പെടുത്തുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളിൽ ചെന്ന്, ആ പാദങ്ങളിൽ ചെന്ന് മാപ്പിരന്ന് അത് ഈ മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടൂ, എനിക്ക് കഴിയില്ല ഇതിന്. കാരണം ഞാൻ എൻ്റെ ഭക്തൻ്റെ ആശ്രിതൻ്റെ ദാസനാണ്, എന്നെ ശരണാഗതി പ്രാപിക്കുന്ന ഭക്തരുടെ ദാസനാണ് ഞാൻ. അപ്പോൾ എനിക്കിതിന് കഴിയില്ല, എൻ്റെ ഭക്തനായ അംബരീഷന്റെ സമീപത്ത് തന്നെ ചെല്ലൂ എന്ന് പറഞ്ഞപ്പോൾ ദുർവാസാവ് മഹർഷി വീണ്ടും അംബരീഷന്റെ കൊട്ടാരത്തിലേക്ക് എത്തുന്നു. എന്നാൽ യാതൊരു ഒരു ഒരു വിദ്വേഷമോ യാതൊന്നും സംഭവിക്കുകയോ ചെയ്ത അത് പോലും തോന്നിക്കാതെ അംബരീഷ മഹാരാജാവ് ദുർവാസാവിനെ സ്വീകരിച്ച് ദുർവാസാവിൻ്റെ പാദങ്ങളിൽ വണങ്ങുന്നു. തന്നോട് യാതൊരു പ്രതികാരമോ ദേഷ്യമോ ക്രോധമോ ഒന്നും കാണിക്കാതെ ഭക്തൻ, ഇത്രയും ഭക്തനായ ഒരാൾ ആ ദുർവാസാവിൻ്റെ പാദങ്ങളിൽ വണങ്ങുന്ന കണ്ടപ്പോൾ ദുർവാസാവിന് തന്നെ കുറ്റബോധം തോന്നി. താൻ ചെയ്ത തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അംബരീഷ മഹാരാജാവിൻ്റെ മുമ്പിൽ ദുർവാസാവ് ക്ഷമായാചനം നടത്തി. അപ്പോൾ അംബരീഷ മഹാരാജാവ് ദുർവാസാവിനോട് കാണിച്ച ആ സ്നേഹവും കരുതലും ആ നന്മയും ഒക്കെ കണ്ട് ആ കു ആ തെറ്റുകൾ തൻ്റെ മുമ്പിൽ തന്നെ കൊല്ലുവാൻ വേണ്ടി കൃത്തിക എന്ന ഭീകര രൂപിണിയെ സൃഷ്ടിച്ച ദുർവാസാവ് വീണ്ടും തൻ്റെ മുന്നിൽ വന്ന് നിന്ന് ദയയ്ക്ക് വേണ്ടി, മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വേണ്ടി ഭയചകിതനായി തൻ്റെ മുന്നിൽ വന്ന് ആ തന്നെ ആശ്രയിക്കുന്ന ആ രംഗം കണ്ടപ്പോൾ ഭക്തവത്സലനായ അംബരീഷന്റെ ഹൃദയത്തിൽ മഹർഷിയോട് യാതൊരു കോപമോ പ്രതികാരമോ ഒന്നും സംഭവിച്ചില്ല. സന്തോഷത്തോടുകൂടി മഹർഷി ചെയ്ത തെറ്റുകൾ അംബരീഷൻ പൊറുത്തു. അപ്പോൾ ചക്രായുധം അംബരീഷനിൽ തന്നെ വന്നടങ്ങി. അങ്ങനെ ആ മരണഭയത്തിൽ നിന്ന് തന്നെ രക്ഷിച്ച, തന്നെ യാതൊരു പരാതിയോ പരിഭവമോ ഇല്ലാതെ, യാതൊരു പ്രതികാര നടപടികളോ ഇല്ലാതെ ആ സ്വീകരിച്ച പരമഭക്തനായ ആ അംബരീഷ മഹാരാജാവിന് ദുർവാസാവ് മഹർഷി വേണ്ടുന്ന വരങ്ങളെല്ലാം നൽകി. ഉപദ്രവിക്കുവാൻ വന്ന, അല്ലെ നിഗ്രഹിക്കുവാൻ വേണ്ടി പറഞ്ഞു വിട്ട ആള് തന്നെ അനുഗ്രഹങ്ങൾ നൽകിയാണ് ദുർവാസാവ് അവിടെ നിന്ന് കടന്നുപോയത്. അങ്ങനെ അംബരീഷന്റെ ജീവിതത്തിൽ ദുർവാസാവിൻ്റെ വരവ് ഏകാദശി വ്രതത്തിന് കിട്ടിയ പുണ്യങ്ങളുടെ കൂടെ ഇരട്ടി അനുഗ്രഹങ്ങൾ കൂടി ലഭിക്കുവാൻ കാരണമായി. അപ്പോൾ എന്ത് ഈ ഇതൊക്കെ ഒരു കഥയല്ല. നമ്മുടെ പുരാണങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അതൊക്കെ കഥാരൂപത്തിലടങ്ങിയിരിക്കുന്ന യഥാർത്ഥ തത്വങ്ങളാണ്. ഈ കഥയായിട്ട് പുരാണങ്ങൾ കഥകളല്ല. കഥകളെന്ന് പറയുന്ന ഇപ്പോൾ ഈ കലിയുഗത്തിൽ ദ്വാപരയുഗത്തിലോ അല്ലെങ്കിൽ സത്യയുഗത്തിലോ ത്രേതായുഗത്തിലോ ഒക്കെ നടന്ന കാര്യങ്ങൾ അതിനു മുമ്പ് എഴുതി പിടി വെച്ചിരുന്നത് കൊണ്ടാണ്, ആ എഴുതി വെച്ച കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ വായിക്കുന്നത്. ആ എന്നേക്കും നിലനിൽക്കുന്ന ആ മഹത് ഗ്രന്ഥങ്ങൾ ഏത് തലമുറ എത്ര കാലം കഴിഞ്ഞാലും, ഭൂമിയുള്ള കാലം കഴിഞ്ഞാലും, ഭൂമിയില്ലാതെ വന്ന് വീണ്ടും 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 കൽപ്പാന്തത്തിന് ശേഷം വീണ്ടും ജീവികൾ ആദ്യമായി ആരംഭിക്കുമ്പോഴും ഈ പുരാണങ്ങൾ ഇവിടെ നിലനിൽക്കും. അതൊന്നും കഥകളായതുകൊണ്ടല്ല നിലനിൽക്കുന്നത്, സത്യമായിട്ട് ഇവിടെ നടന്ന സംഭവങ്ങളായതുകൊണ്ടാണ് അത് എന്നേക്കും നിലനിൽക്കുന്നത്. സത്യമല്ലേ നിലനിൽക്കൂ? കെട്ടുകഥകളോ അല്ലെങ്കിൽ മിത്തുകളോ നിലനിൽക്കുമോ? അതിനൊക്കെ ഒരു അല്പായുസേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ കഥാരൂപത്തിൽ ഇവിടെ നടന്ന സംഭവങ്ങൾ വിവരിക്കുന്നത് അതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഏറ്റവും വലിയ ഈശ്വര തത്വങ്ങൾ നാം മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. ഇവിടെ ഈ അംബരീഷൻ എന്ന രാജാവും അതിന് അതിനേക്കാൾ ശ്രേഷ്ഠരായിട്ടുള്ള അനേകം രാജാക്കന്മാർ നമ്മുടെ ഭാരതഭൂമി ഭരിച്ചിട്ടുണ്ട്. നാം അന്നൊന്നും ജീവിച്ചിട്ടില്ല. നമ്മളന്ന് ജീവിച്ചിരുന്നെങ്കിൽ തന്നെയും നമുക്ക് ഇപ്പോഴതിനെക്കുറിച്ചുള്ള ഓർമ്മകളൊന്നും നമ്മുടെ ബുദ്ധിയിൽ ഇല്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതൊക്കെ കഥകളാന്ന് പറയുന്നത്. ഇത് കഥകളല്ല, സത്യമായ കാര്യങ്ങൾ, ചരിത്രങ്ങളാണ്, ഇവിടെ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട പാഠം അല്ലെ തത്വം എന്ന് വെച്ചാൽ സുദർശനം. ദർശനം എന്ന് വെച്ചാൽ കാഴ്ചയാണ്. സുദർശനം നല്ല കാഴ്ച, നല്ല കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്ന ആ വിഷ്ണു ഭഗവാന്റെ ചക്രായുധം, അതിൻ്റെ തീക്ഷ്ണ ജ്വാലയിൽ കാണുന്നത് എന്താണ്? സുദർശനമാണ്, നല്ല കാഴ്ചകളാണ്. ഒരു തെറ്റ് ചെയ്ത അറിഞ്ഞുകൊണ്ടൊരാളെ ഉപദ്രവിക്കാൻ അല്ലെ ഉപദ്രവിച്ച ഒരാളുടെ മനസ്സിൽ നിരന്തരം ഉണ്ടാകുന്ന കുറ്റബോധമാണ് ഈ ചക്രായുധം പിന്തുടരുന്നതിലൂടെ ഓരോ വ്യക്തിക്കും അനുഭവപ്പെടുന്നത്. ആ കുറ്റബോധത്തിൽ നാം നിരന്തരം നീറി നീറി നമ്മളിലിരിക്കുന്ന ആത്മശക്തി, ആത്മചേതന നമ്മളെ തന്നെ നിരന്തരം പീഡിപ്പിക്കുകയാണ്. അങ്ങനെ അവസാനം നല്ല ദർശനത്തിലേക്ക് എത്തുകയാണ്. താൻ ചെയ്ത തെറ്റിൻ്റെ അല്ല അപരാധത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും അതിനെ പശ്ചാത്തപിച്ച് നാം നല്ല ദർശനത്തിലേക്ക് എത്തുകയാണ്. ഈ പിന്നാലെ പാഞ്ഞു ചെല്ലുന്ന സുദർശനത്തിലൂടെ നമുക്ക് അനുഭവം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയോ നാം ആരെയാണോ ഉപദ്രവിച്ചത് അല്ലെ ഉപദ്രവിക്കാൻ ആഗ്രഹിച്ചത്, അവരുടെ മനസ്സിൽ നമ്മളോട് പൊറുക്കുമ്പോൾ മാത്രമാണ് നമ്മൾ വീണ്ടും ഒരു പുതിയ ജീവിതത്തിന് ഉടമകളാകുന്നത്. നമ്മുടെ തെറ്റ് അല്ലെ നാം അജ്ഞത കൊണ്ട് അല്ലെങ്കിൽ ഗർവ് കൊണ്ട് നാം ചെയ്തിട്ടുള്ള അപരാധങ്ങൾ നമ്മുടെ ജന്മാന്തരത്തിൽ നിന്ന് നീങ്ങണമെങ്കിൽ ആ തെറ്റ് അനുഭവിച്ച് നാം ചെയ്ത ക്രൂരത അനുഭവിച്ചവർ നമ്മോട് പുറത്ത് ഭഗവാന്റെ സന്നിധിയിൽ അവർ ക്ഷമ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവുകയുള്ളൂ. അതും ഇതിലൂടെ പഠിക്കേണ്ട ഒരു പാഠമാണ്.
അപ്പോൾ ഇങ്ങനെയുള്ള നല്ല പാഠങ്ങളൊക്കെ പറഞ്ഞു തരുന്ന നമ്മുടെ പുരാണ ഇതിഹാസങ്ങൾ, ഗ്രന്ഥങ്ങൾ എല്ലാം നമ്മൾ നിരന്തരം മനനം ചെയ്യേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ ഇങ്ങനെയുള്ള വലിയ വലിയ സത്യങ്ങളും തത്വങ്ങളും അടങ്ങിയിരിക്കുന്ന വളരെ വളരെ സ്തുത സ്തുത്യർഹമായിട്ടുള്ള സമ്പത്തുകളാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഗൃഹങ്ങളിലിരിക്കുന്നതും നമുക്ക് നമുക്ക് ആവശ്യമുള്ള ഈ സമ്പത്ത് ഇവിടെ എല്ലാം ഇങ്ങനെ സുലഭമായിട്ടുള്ളതും. നാം അതൊന്നും അനുഭവിക്കുകയോ അറിയുകയോ ചെയ്യുന്നില്ല. വെറുതെ ഒരു ജന്മം ഇങ്ങനെ നമ്മളിങ്ങനെ മനുഷ്യനായി കിട്ടിയ ജന്മം ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് തീർക്കുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്നൊക്കെ നമ്മൾക്ക് ഒരു ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ഈ ദിവ്യമായിട്ടുള്ള ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനത്തിൽ ജ്ഞാനം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി ഭഗവാന്റെ അനുഗ്രഹം കൂടിയേ തീരൂ. ആ അനുഗ്രഹത്തിന് വേണ്ടി നാം ഓരോരുത്തരും ഭഗവത് പാതാരവിന്ദങ്ങളിൽ ആശ്രയം കൊള്ളണം. ആ ആശ്രയത്തിലൂടെ, പരമമായിട്ടുള്ള ആശ്രയത്തിലൂടെ മാത്രമേ യഥാർത്ഥത്തിൽ ഒരു ഭക്തിയുടെ ഒരു ചെറിയ മുട്ട് നമ്മുടെ ഹൃദയത്തിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ആ ഉണ്ടാകണമെങ്കിൽ തന്നെ ഭഗവാൻ തന്നെ വിചാരിക്കണം. ഭക്തി ഒരു ചെടിയാണെങ്കിൽ അതിൻ്റെ ഒരു വിത്ത് നമ്മുടെ ഹൃദയത്തിലേക്ക് വീഴണമെങ്കിൽ ഒരു ഒരു വിത്ത് എവിടെയെങ്കിലും ഒന്ന് മുളയ്ക്കുവാൻ, എവിടെയെങ്കിലും ഒന്ന് വീഴ ഒന്ന് ഇടാൻ ഒരാൾ വേണ്ടേ? അത് ഭഗവാൻ തന്നെയാണ് ആ വിത്ത് ഇടുന്നതും ആ ചെടി നമ്മുടെ ഉള്ളിൽ ക്രമേണ വളർത്തുന്നതും അതിലൊരു മുട്ടിടുന്നതും ആ മുട്ടിൽ വിടർന്നൊരു പൂവാകുമ്പോൾ ആ പൂവിൽ നിന്ന് വരുന്ന സൗരഭ്യമാണ് ഭക്തിയിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മവിശുദ്ധി. ആ വിശുദ്ധിയിലാണ് ഭഗവാനാകുന്ന ആ ഈ ആ പ്രപഞ്ചനാഥൻ നമ്മുടെ ഹൃദയമാകുന്ന ആ കമലത്തിൽ ആനന്ദ നൃത്തം ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഭക്തിക്ക് കാരണം ഭഗവാൻ തന്നെയാണ്. ചിത്തവിശുദ്ധിയാണ് ഭക്തിയിലേക്ക് നയിക്കുന്ന പ്രധാന ഘടകം. അപ്പോൾ ദുർവാസാവിനെ പോലെയുള്ള ആ ദുഷ്കരമായിട്ടുള്ള അല്ലെങ്കിൽ കുതന്ത്രങ്ങളൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ചെയ്യുന്ന അങ്ങനെയുള്ള മനസ്സുള്ളവരെ അവനവൻ്റെ മനസ്സ് തന്നെയാണ് വേട്ടയാടി ശുദ്ധീകരിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള മനസ്സുകളെ ശുദ്ധീകരിക്കുമ്പോഴാണ് അവിടെ ഭഗവാൻ വിളയാടുന്നത്. ആ ഭഗവാന്റെ വിളയാട്ടത്തിന് വേണ്ടി നമ്മുടെ മനസ്സിനെ ചിത്താംബുജം ശുദ്ധീകരിക്കണം. അപ്പോൾ അതിനുവേണ്ടി എല്ലാവർക്കും കഴിയട്ടെ. ഏകാദശി വ്രതങ്ങൾ, ആ ദിവസങ്ങൾ, പുണ്യമായ ആ ശ്രേഷ്ഠമായ ദിവസങ്ങൾ വിഷ്ണു ഭക്തന്മാരെ ഉന്നതമായ ലോകങ്ങളിലേക്ക് എത്തിക്കട്ടെ. മനസ്സുകൊണ്ട് ഭഗവാന്റെ ഭക്തിയുടെ ഒരു ഉയർന്ന ലെവലിലേക്ക് എത്തുവാൻ എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.